നമസ്കാരം സാറേ.
എന്താ ഇത്ര ലേറ്റായി?
സാറേ, അത് പിന്നെ ഇന്നെന്റെ പിറന്നാളാ. ഞാൻ എന്റെ അച്ഛനേം അമ്മേം പോയി കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വരുകാ. അതുകൊണ്ടാ കുറച്ച് ലേറ്റ് ആയത്.
ഓ, അത് സാരമില്ല.
സോറി സാർ, ദേഷ്യപ്പെടല്ലേ.
ശരി ശരി, അകത്ത് പോയി ജോലി നോക്ക്.
ഉം. ഉം. ഹാ, എന്റമ്മോ! ആ. സാറേ, ചായ കുടിച്ചോളൂ.
ഉം.
ഉം. ഉം.
സാറേ, ആരോ കോളിങ് ബെൽ അടിക്കുന്നുണ്ട്. ഞാൻ വന്ന് നോക്കണോ?
വേണ്ട വേണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം.
Hello sir, your order.
Thank you.
Thank you sir.
ഹാ. സാറേ, സാറേ, എവിടെയാ ഉള്ളത് സാറേ? ജോലിയൊക്കെ തീർന്നു. എന്നാ ഞാൻ പോട്ടെ?
നിക്ക് നിക്ക്, പോകല്ലേ, ഞാൻ എന്താ വരുന്നു.
ആ
ജോലിയെല്ലാം ചെയ്തു കഴിഞ്ഞോ?
ആ തീർന്നു സാറേ.
ശരി ശരി, നീ വന്നേ.
സാറേ, ഇവിടുന്ന് തന്നെ പറഞ്ഞോളൂ, എനിക്കിത്തിരി ധൃതിയുണ്ട്.
പോകാന്നേ, നീ ഇങ്ങോട്ട് വന്നേ.
ഉം. എന്താ സാറേ ഇത്?
നിന്റെ ബർത്ത്ഡേ ആണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാ കേക്ക് ഞാൻ ഓർഡർ ചെയ്ത്.
ഉം.
കേക്ക് കെട്ടി.
വളരെ നന്ദി സാറേ.
Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you,
ഇതാ സാറേ.
happy birthday.
ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല സാറേ. എന്റെ കുട്ടിക്കാലം മുതൽ ഇന്നുവരേക്കും എന്റെ പിറന്നാളിന് ഒരിക്കലും ഞാൻ കേക്ക് കട്ട് ചെയ്തിട്ടില്ല സാറേ. ഓരോ പിറന്നാളിനും എന്റെ അച്ഛനേം അമ്മയേം കണ്ട് അനുഗ്രഹം മാത്രമാ വാങ്ങിയിരുന്നത്. എന്നാൽ സാറിന്നെന്റെ പിറന്നാൾ വളരെ സ്പെഷ്യലാക്കിത്തന്നു. വളരെ നന്ദിയുണ്ട് സാറേ.
അങ്ങനെയാണോ? ശരി ശരി, അതൊക്കെ വിട്ടേക്ക്. ഈ കേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ.
സാറിന് വളരെ വലിയ മനസ്സാ. വളരെ നന്ദിയുണ്ട്.
ഏയ് ഒന്ന് നിന്നേ, ഇതാ ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
ഉം.
ഇന്നാ ഇത് വെച്ചോ.
ഇതെന്തിനാ സാറേ തരുന്നത്?
ഇതിരിക്കട്ടെ, ഇതിനകത്തൊരു മൂവായിരം രൂപ ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ? നിന്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരണമെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. ഞാനിങ്ങനെ കാശ് തരുന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഈ കാശ് വെച്ച് നിനക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചോ.
വളരെ വലിയ മനസ്സാ സാറിന്. സത്യത്തിൽ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സാറിന്റെ മനസ്സ് ഈ ലോകത്താർക്കും ഉണ്ടാവില്ല. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
ശരി, പോയിട്ടോ.
ഉം. ഹലോ.
മാഡം നമസ്കാരം മാഡം, എൻ്റെ പേര് ഗോപിയാണ്. സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ബുക്ക് ചെയ്തിരുന്നില്ലേ? ഇപ്പോൾ വരാമോ മാഡം?
ആ വന്നോളൂ. നിങ്ങൾ ഇവിടം വരെ എത്താൻ എത്ര നേരം എടുക്കും?
മാഡം ഞാൻ നിങ്ങളുടെ ഇവിടെ തൊട്ടടുത്താണുള്ളത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയാവും. ആ പറയൂ മാഡം, വന്നോട്ടെ?
ശരി, വേഗം വരണം.
Okay madam.
ആരാ നിങ്ങള്?
മാഡം എൻ്റെ പേര് ഗോപി.
ഓ.
ഞാൻ നിങ്ങളെ കുറച്ച് മുമ്പ് വിളിച്ചിരുന്നില്ലേ? സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് മാഡം.
ഉം. ഓ, അത് നിങ്ങളായിരുന്നോ?
സെപ്റ്റിക് ടാങ്ക് എവിടെയാണ് മാഡം?
സെപ്റ്റിക് ടാങ്ക് വീടിന്റെ ബാക്ക് സൈഡിലാ ഉള്ളത്. നിങ്ങൾ പോയിട്ട് ക്ലീൻ ചെയ്തോളൂ. എവിടെയാണെന്ന് ഞാൻ വന്ന് കാണിച്ചു തരണോ?
ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല മാഡം, ബാക്ക് സൈഡല്ലേ, ഞാൻ പോയി നോക്കിക്കോളാം. അവിടെ വൃത്തിയാക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഇല്ല മാഡം?
ആ, എല്ലാം അവിടെ തന്നെ ഉണ്ട്.
എന്നാൽ ശരി മാഡം, ഞാൻ നോക്കിക്കോളാം.
വേറെ വല്ല വേണമെങ്കി എന്നോട് ചോദിച്ചാ മതി. ഞാൻ എടുത്തോണ്ട് വന്ന് തരാം.
ആ ശരി മാഡം.
ഉം.
Madam madam madam
ഉം. ഉം.
madam.
അപ്പോഴേക്കും ക്ലീൻ ചെയ്ത് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു മാഡം. വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിലും പറയും മാഡം, ഞാൻ അതും ചെയ്തു തരാന്നേ.
വേണ്ട വേണ്ട, ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല.
സെപ്റ്റിക് ടാങ്ക് മുഴുവനും വൃത്തിയാക്കി മാഡം. വേണമെങ്കിൽ ഒരു തവണ ചെക്ക് ചെയ്തോളൂ.
അതൊന്നും വേണ്ട, നിങ്ങൾ നന്നായിട്ട് ക്ലീൻ ചെയ്തല്ലോ അല്ലേ?
ആ നന്നായി ചെയ്തു മാഡം.
ശരി, ഞാൻ എത്രയാ നിങ്ങൾക്ക് തരാനുള്ളത്?
മാഡം ഫോർ ഹൺഡ്രഡ് തരും മാഡം.
ഓ, ഫോർ ഹൺഡ്രഡ് അല്ലേ? ശരി, ഞാനിപ്പോ കൊണ്ടുവരാം. ഇതാ ഈ ഫൈവ് ഹൺഡ്രഡ് വെച്ചോളൂ.
മാഡം ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടുത്ത് ചേഞ്ച് ഇല്ല മാഡം.
സാരമല്ല, ഇത് നിങ്ങൾ തന്നെ വെച്ചോ.
ആണോ? വളരെ നന്ദിയുണ്ട് മാഡം.
അല്ല, നിങ്ങൾ ടിഫിൻ വല്ലതും കഴിച്ചിരുന്നോ?
ഏയ് വേണ്ട, ഞാനേ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം മാഡം.
അതൊന്നും വേണ്ട, നിങ്ങൾ വേഗം ചെന്ന് കൈ കഴുകിയിട്ട് വാ. ഞാൻ ടിഫിൻ എടുത്ത് വെക്കാം.
ആ ശരി മാഡം.
ഉം.
മാഡം മാഡം
ആ പറഞ്ഞോളൂ.
കൈ കഴുകി മാഡം.
ആ ശരി, നിങ്ങൾ അകത്തേക്ക് വന്നിരിക്ക്. ഞാൻ കഴിക്കാൻ ടിഫിൻ എടുത്തോണ്ട് വരാം. ഇതെന്താ പുറത്തന്നെ നിൽക്കുന്നേ? അകത്തേക്ക് വന്നിരിക്ക്.
ഇല്ല സാരില്ല മാഡം, നിങ്ങൾ തരൂ, ഞാൻ അവിടെ പുറത്തിരുന്ന് കഴിച്ചോളാം.
അയ്യോ കുഴപ്പമില്ല, നിങ്ങൾ അകത്ത് വന്നിരിക്ക്. അങ്ങോട്ട് ഇരിക്ക്.
മാഡം മാഡം
ആ കഴിച്ചോ?
ടിഫിൻ നല്ല രസമുണ്ടായിരുന്നു മാഡം. ഞാൻ ജോലിക്ക് കുറേ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്, പക്ഷേ നിങ്ങളെപ്പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല മാഡം. ഞങ്ങളെ വിളിക്കുന്ന എല്ലാവരും സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാൻ വന്നവരല്ലെന്ന് പറഞ്ഞ് ചായ പോലും പുറത്ത് നിർത്തിയേ തരാറുള്ളൂ മാഡം.
ഉം.
പക്ഷേ നിങ്ങൾ അങ്ങനെയല്ലാതെ വീട്ടിൻ്റെ അകത്തിരുത്തി ടിഫിന് തന്ന് എന്നെയും ഒരു മനുഷ്യനായി കരുതിയില്ലേ? വളരെ നന്ദിയുണ്ട് മാഡം.
ഇതിലെന്തിരിക്കുന്നു, it's okay, thank you.
ശരി മാഡം, ഞാനെന്നാ പോട്ടെ. നിങ്ങൾക്ക് എപ്പോൾ എന്ത് ജോലി ഉണ്ടെങ്കിലും പറയും മാഡം, ഞാൻ അപ്പം തന്നെ ഒന്ന് ചെയ്തുതരാം.
ആ ശരി.
ഉം.